സി പി എം നേതാവും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രന് ഒരു പുരസ്കാരം. ആ പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വാരി അലക്കലോട് അലക്കലാണ്. ഇതെന്താണ്? കടകംപള്ളി സുരേന്ദ്രന് പുരസ്കാരം ലഭിച്ചുകൂടെ? ഒരു സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും സി പി എമ്മിൻ്റെ ഒരു മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ കടകംപള്ളി സുരേന്ദ്രന് പുരസ്കാരം ലഭിക്കുന്നതിൽ ആർക്കാണിത്ര ഭയപ്പാട്? അല്ലെങ്കിൽ ആരാണ് അതിനെ ഇത്രത്തോളം സോഷ്യൽ മീഡിയയിൽ അതിനെ ഇത്രത്തോളം വൈറലാക്കുന്നത്, അതിനെതിരെ ഉറഞ്ഞു തുള്ളുന്നത് ആരാണ്? അപ്പോൾ കാര്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്. തിരുവനന്തപുരം പേട്ട പഞ്ചമി ദേവി ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ് കടകംപള്ളി സുരേന്ദ്രന് പഞ്ചമി ദേവി പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനുവരി മാസം മുപ്പതിനാണ് അവിടുത്തെ ഉത്സവത്തോടനുബന്ധിച്ച് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അൻപതിനായിരം രൂപയും വാഗ്ദേവതയുടെ ശില്പവും പ്രശംസാ പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അൻപതിനായിരം രൂപ ചെറിയ തുകയൊന്നുമല്ല. സാധാരണ ആയിരവും രണ്ടായിരവും അയ്യായിരവും ഒക്കെയാണ് പുരസ്കാരത്തിന്റെ ഭാഗമായുള്ള പ്രൈസ് മണിയായിട്ട് നൽകുന്നത്. എന്നിട്ടോ വലിയ വാർത്തയും, ഇന്നയാളിന് ഇന്ന പുരസ്കാരം, ചിലപ്പോൾ പൈസയും കാണില്ല. പക്ഷേ അവിടെയാണ് ഈ പുരസ്കാരം അത്യാവശ്യം അൻപതിനായിരം രൂപയുടെ പ്രൈസ് മണി ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു പുരസ്കാരമാണെന്ന് പറയാം. എന്നാൽ ഈ പുരസ്കാര പ്രഖ്യാപനത്തിന് പിന്നാലെ എന്തുകൊണ്ടാണ് ഈ വാർത്തയെ സോഷ്യൽ മീഡിയ വലിയ വൈറലാക്കിയത്? അതിന് കാര്യമുണ്ട്. ഈ വാർത്തയുമായി ചേർത്ത് വലിയ വിമർശനമാണ് കേരളത്തിലെ സൈബർ ഇടങ്ങളിൽ നടക്കുന്നത്. അതായത് ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം വിമർശനങ്ങൾ കേട്ട ഒരു വ്യക്തിയായിരുന്നു അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ. അതിനേക്കാളുപരി ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ, ശബരിമലയിൽ രാത്രിയുടെ മറവിൽ പോലീസിന്റെ സഹായത്തോടുകൂടി അനാചാരം പ്രവർത്തിക്കാൻ ശ്രമിച്ചതിൻ്റെ പ്രധാന തലച്ചോറായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ. സ്ത്രീകളെ, അതും വിപ്ലവം പറയുന്ന സ്ത്രീകളെ ശബരിമല പോലെയുള്ളൊരു സ്ഥലത്ത് ആചാരം ലംഘിച്ച്, അവിടെയുള്ള അനുഷ്ഠാനം ലംഘിച്ച്, പോലീസിന്റെ ഒത്താശയോടുകൂടി സർക്കാരിന്റെ പവർ കാണിച്ച് ലക്ഷോപലക്ഷം വരുന്ന ഹൈന്ദവരുടെ, അയ്യപ്പ വിശ്വാസികളുടെ ആ മനസ്സിനെ വ്രണപ്പെടുത്തിയ സംഭവത്തിലെ പ്രധാന കക്ഷിയാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ. ഈ അയ്യപ്പ സംരക്ഷണത്തിന് വേണ്ടി തെരുവുകളിൽ അണിനിരന്ന അയ്യപ്പ ഭക്തരായ സ്ത്രീ ജനങ്ങളെ അധിക്ഷേപിച്ചതിൻ്റെ മുഖ്യ കക്ഷിയാണ് ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ. ആചാര സംരക്ഷണത്തിന് വേണ്ടി നാമം ജപിച്ച ആയിരക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചിന്റെ ജയിലിലടച്ചതിൻ്റെ മുഖ്യ സൂത്രധാരനാണ് ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഭാഗം വിമർശിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് കൊടുക്കാൻ പറ്റിയ പുരസ്കാരം തന്നെയാണ് പഞ്ചമി ദേവി പുരസ്കാരം. കാരണം അദ്ദേഹത്തിന് അർഹതയ്ക്കുള്ള അംഗീകാരം കൊടുത്തിരിക്കുന്നു എന്നാണ് ഈ വാർത്തയോട് സോഷ്യൽ മീഡിയ പ്രതികരിക്കുന്നത്. സ്വാഭാവികമായും ഓരോരുത്തർക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാടാണ് കേരളം. പക്ഷേ ഈ പറയുന്നതിൽ കുറച്ചൊക്കെ അർത്ഥമില്ലേ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ചുരുക്കത്തിൽ കേരളം തന്നെ കണ്ട ഏറ്റവും മോശപ്പെട്ട ഒരു ദേവസ്വം മന്ത്രിയാണ് കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയാതെ തരമില്ല. കാരണം ശബരിമല പോലെ ഏറ്റവും പവിത്രമായ ഒരിടത്ത്, വിശ്വാസികൾ ഏറ്റവും അധികം എത്തിച്ചേരുന്നൊരിടത്ത്, സുപ്രീം കോടതിയുടെ ഉത്തരവിൻ്റെ സാങ്കേതികത്വത്തിൻ്റെ മറവിൽ ഒരു കലാപം സൃഷ്ടിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടന്ന ഏറ്റവും നീചമായ ഈ നടപടി, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുടെ പ്രതിഷേധത്തെയും മറികടന്നുകൊണ്ട് മനീതികൾക്ക് അല്ലെങ്കിൽ വിപ്ലവകാരികൾക്ക് അല്ലെങ്കിൽ ഈ വിശ്വാസമില്ലാത്ത ആളുകൾക്ക്, ഈശ്വര വിശ്വാസമില്ലാത്ത ആളുകൾക്ക് ശബരിമലയുടെ വാതിൽ തുറന്നു കൊടുത്ത നടപടി എന്നത് കേരളത്തിലെ സാമൂഹ്യപരമായ, കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കരണമല്ല, കേരളത്തിലെ സാമൂഹ്യ വിപത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്നത് യാതൊരു സംശയവുമില്ല. കുറേ ആളുകളുടെ കയ്യടി നേടാൻ വേണ്ടി, പ്രത്യേകിച്ച് അവിശ്വാസികളുടെ കയ്യടി നേടാൻ വേണ്ടി നടത്തിയ ഹീനമായ പ്രവൃത്തിയായിരുന്നു ശബരിമലയിലെ കലാപവും ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമെന്ന് യാതൊരു തർക്കവുമില്ല. അതിനോട് സി പി എമ്മിലെ തന്നെ വലിയൊരു വിഭാഗം എതിരായിരുന്നു. എന്നാൽ പിണറായിയുടെയും പരിവാരങ്ങളുടെയും തിട്ടൂരത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് താഴെത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകർ അതിനെതിരെ ഒരു ശബ്ദം പോലും ഉരിയാടിയില്ല. എങ്കിലും വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവർക്ക് ശബരിമലയിൽ ഇടതു സർക്കാർ കാണിച്ച കടകംപള്ളി സുരേന്ദ്രനെ പോലെ ഒരു ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ കാട്ടിക്കൂട്ടിയ നെറികേടിനെ ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരത്തിൽ കാട്ടിയ നെറികേടിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇപ്പോൾ പുരസ്കാരത്തിന് അർഹനാകുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്നതാണ് യാഥാർത്ഥ്യം. മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ശബരിമലയിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി കാണി കാണിച്ചതിന് നേതൃത്വം കൊടുത്തു എന്നത് മാത്രമല്ല, അതിന് പിന്നാലെ ശബരിമലയിലേക്ക് ടിയാൻ പോകുന്നു. ശബരിമലയിൽ മണ്ഡല മകരവിളക്കുത്സവത്തിന് മുൻനിരയിൽ നിൽക്കുന്നു. കൈ ഉയർത്തി ഒന്ന് ഭഗവാനെ വണങ്ങാൻ പോലും തയ്യാറാകുന്നില്ല. കൈ കെട്ടി ധാർഷ്ട്യത്തോടെ ധിക്കാരത്തോടു കൂടി ആ നടയിൽ നിൽക്കുന്നു. പിന്നീട് നമ്മൾ പല സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നും ഇത്തരം പ്രവൃത്തികൾ കണ്ടതാണ്. വി എൻ വാസവൻ, നേരത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന രാധാകൃഷ്ണൻ തുടങ്ങിയ നിരവധി പേരുടെ ഭാഗത്ത് നിന്ന് സി പി എമ്മിൻ്റെ ഒരു ശൈലിയാണെന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അതുപോലെ തന്നെ കരിക്കകം ക്ഷേത്രത്തിൽ ടിയാൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ പോയപ്പോൾ ആ ദേവീക്ഷേത്ര നടയിൽ നിന്ന് ഒരു നേതാവ് തൊഴാൻ തുനിഞ്ഞപ്പോൾ ആ നേതാവിൻ്റെ കൈ പിടിച്ച് അരുത് എന്ന് സൂചിപ്പിച്ചതും മാധ്യമങ്ങളിലൂടെ നമ്മൾ ദൃശ്യങ്ങളായി പുറത്ത് കണ്ടതാണ്. അപ്പോൾ വിശ്വാസം ലവലേശമില്ല, അവിശ്വാസമാണ് മുഖമുദ്ര. ഈശ്വരനിൽ വിശ്വാസമില്ല, ക്ഷേത്രങ്ങളിൽ വിശ്വാസമില്ല, ഈശ്വരാരാധനയിൽ വിശ്വാസമില്ല.
എന്നിട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൻ്റെ പേരിലുള്ള, ദേവിയുടെ പേരിലുള്ള ഈ പുരസ്കാരങ്ങൾ കൊടുത്ത് എന്തിനാണ് നിങ്ങൾ അവരെ ആദരിക്കുന്നത്? ക്ഷേത്രവിശ്വാസങ്ങൾക്ക് വേണ്ടി, ക്ഷേത്ര കലകൾക്ക് വേണ്ടി, ക്ഷേത്രത്തിൻ്റെ നവോത്ഥാനത്തിന് വേണ്ടി, ഹൈന്ദവ മൂല്യങ്ങളുടെ ഉന്നമനത്തിനായൊക്കെ പ്രവർത്തിക്കുന്ന എത്രയോ ആളുകളുണ്ട്, സാധാരണക്കാരുണ്ട്. അവർക്ക് നിങ്ങൾ ഈ പുരസ്കാരം കൊടുത്താൽ അവരുടെ പ്രവർത്തനത്തിന് അംഗീകാരവുമായി ഈ അൻപതിനായിരം രൂപ കൊണ്ട് സമൂഹത്തിന് എന്തെങ്കിലും ഗുണവും ഉണ്ടായി എന്നതല്ലേ ഏറ്റവും പ്രധാനം. ഹിന്ദു വിശ്വാസികൾ കാണിക്കയായി സമർപ്പിക്കുന്ന പണമാണ്, അല്ലെങ്കിൽ വഴിപാടായി സമർപ്പിക്കുന്ന പണമാണ് ഓരോ ക്ഷേത്രത്തിൻ്റെയും വരുമാനം. അപ്പോൾ ഹിന്ദുക്കളുടെ വിശ്വാസത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് അവിശ്വാസികളായ ആളുകളെ എന്തിനാണ് നിങ്ങൾ തീറ്റിപ്പോറ്റുന്നത് എന്ന ചോദ്യം സാമാന്യ യുക്തിയുള്ള ആളുകൾ ചോദിച്ചാൽ അതിശയപ്പെടേണ്ടതുമില്ല. ഇതാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. എന്നാൽ മറ്റു ചില കാരണങ്ങൾ കൂടി ഈ പുരസ്കാര ദാനത്തിന് പിന്നിലുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം പ്രാദേശികമായൊക്കെ നമ്മൾ പല കാര്യങ്ങളും അന്വേഷിക്കുമ്പോൾ ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന അവരുടെ എം എൽ എ ഈ ക്ഷേത്രത്തിനും ക്ഷേത്രത്തിന് സമീപത്തുള്ള പല കാര്യങ്ങൾക്കും വേണ്ടി വലിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ക്ഷേത്രത്തിലേക്കുള്ള വഴികൾ കൃത്യമായി വൃത്തിയാക്കുന്നു, ക്ഷേത്രത്തിന് ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്യുന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു എം എൽ എ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സേവനങ്ങളൊക്കെ തന്നെ ഈ ക്ഷേത്രവും ക്ഷേത്ര ട്രസ്റ്റിനും ക്ഷേത്ര വിശ്വാസികൾക്കുമൊക്കെ വലിയ ഗുണകരമാണ് ഗുണകരമായിട്ടുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എന്തായാലും സോഷ്യൽ മീഡിയ വളരെ ശക്തമായി തന്നെ പ്രതികരിക്കുന്ന ഒരു വാർത്തയായി ഈ പഞ്ചമി ദേവി പുരസ്കാര ദാനം കടകംപള്ളി സുരേന്ദ്രന് എന്ന വാർത്തയിലൂടെ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും പറയാതെ പോകാൻ കഴിയില്ല എന്ന് വന്നത്.